അൻഷു, എന്താടാ ഈ കാണിച്ചേ?
എന്താ വിനുവേട്ടാ?
എനിക്കറിയില്ല. സ്കൂൾ വിട്ട് ഒന്ന് ബാഗ് ഒറ്റ കയറാ.
എന്താ മോനെ? മോൻ എന്താ പറ്റിയേ?
എല്ലാത്തിനും കാരണം ഈ അച്ഛനാ.
ഞാൻ എന്ത് ചെയ്തെന്ന് നീ പറയുന്നേ?
അച്ഛനാ ഞാൻ ഇടക്കിടക്ക് എന്നെ ടീച്ചർ വിളിച്ച് ശല്യം ചെയ്യുന്നേ.
അൻഷു, വേണ്ടാത്ത കാര്യം പറഞ്ഞിട്ടല്ലോ. നിന്റെ ടീച്ചർ ആരാണെന്ന് അവരുടെ നമ്പർ എന്റെ കയ്യിലില്ല. പിന്നെയല്ലേ ഫോൺ കോള്.
ഒരു മിനിറ്റ്. ഇതെനിക്ക് വീടിൻ്റെ അകത്ത് കിട്ടിയതാ. എന്തായാലും ഇത് ആവശ്യം വരും എനിക്കറിയാൻ, അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചു വെച്ചാ.
എന്റെ പ്രിയപ്പെട്ട ടീച്ചറെ, വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എൻ്റെ മോൻ്റെ കുട്ടിയാണ് അൻഷു. അവനെ കാണാൻ വേണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ വരും. വരുമ്പോൾ നമുക്ക് പരസ്പരം കാണാം എന്ന് ഹേമലതയുടെ സ്വന്തം സദാശിവൻ. അച്ഛാ,
പറമ്പിൽ ലേശം വാഴയ്ക്ക് കുയ്യെടുത്തിനു മേലാകെ വേദന. ചമ്മ. എന്തായിരുന്നു
എന്താ ഇത്?
ഇതെന്താ?
അറിയില്ലല്ലേ? ഞാൻ പഠിക്കുന്ന സമയത്തും എൻ്റെ ടീച്ചറോട് അച്ഛൻ ഈ വൃത്തികേട് കാണിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും നിർത്തിക്കൂടെ?
അച്ചാച്ചൻ എന്തായാലും ഇതിനൊരു പണിഷ്മെന്റ് കൊടുക്കണം.
വേണോ? കൊടുത്തേ മതിയോ?
എന്ത്?
തൊണ്ണൂറ്റെട്ട്
തൊണ്ണൂറ്റെട്ട്,
അയ്യോ
തൊണ്ണൂറ്റൊമ്പത്,
എന്റെ മുത്തപ്പ. ഏ.
നൂറ്.
അച്ചാച്ചാ, അച്ചാച്ച, ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ? നിങ്ങളെ കണ്ടിട്ടല്ലേ അച്ഛൻ പഠിക്കണ്ടേ? അച്ഛനെ കണ്ടിട്ടല്ലേ ഞാള് പഠിക്കണ്ടേ? ഇത് ഭയങ്കര മോശമായി പേട്ടിക്കാ.